അല്ലാഹു തആല നൽകിയ ഈ നല്ല അവസരം കൂടുതൽ ദിക്റുകൾ ചെല്ലാൻ ഉപയോഗപ്പെടുത്തുക. പെരുന്നാൾ ഇന്നുകൊണ്ട് അവസാനിക്കുന്നില്ല. അയ്യാമുത്ത തശ്രീഖ് തീരുന്ന ദിവസം വരെ വലിയ ശ്രേഷ്ഠമായ ദിവസങ്ങളാണ്. എല്ലാ ദിവസങ്ങളിലും തക്ബീറുകൾ കൊണ്ട് സന്തോഷമാക്കുക, എല്ലാ ദിവസങ്ങളിലും ദുആ ചെയ്യുക. അല്ലാഹുവിന്റെ മാർഗത്തിലേക്ക് കൂടുതൽ ചേരാൻ ഈ ദിവസങ്ങളിൽ നമ്മൾ തയ്യാറാവുക. ഇന്നത്തെ ദിവസത്തെ വളരെ പ്രധാനപ്പെട്ട അമലാണ് ഉദ്ഹിയ്യത്ത്. ലോകമാസകലമുള്ള വിശ്വാസികൾ അവർ ബലികർമ്മം നടത്തുന്ന ദിവസം കൂടിയാണിത്. അള്ളാഹുവിന്റെ മാർഗത്തിൽ ബലിയർപ്പിക്കുന്നു. സ്വന്തം മകനെ റബ്ബിന്റെ മാർഗത്തിൽ കൊടുക്കാൻ ഒരുങ്ങിയ പിതാവിനോട് അള്ളാഹു തആല പറഞ്ഞു, വേണ്ട, നിങ്ങളുടെ മകന്റെ രക്തമല്ല ഇവിടെ ലക്ഷ്യമാക്കുന്നത്, നിങ്ങളുടെ മകന്റെ ജീവനല്ല ഇവിടെ ലക്ഷ്യമാക്കുന്നത്, അതിന് നിങ്ങൾ കാണിച്ച മനസ്സുണ്ടല്ലോ, പ്രിയപ്പെട്ട മകനെ ബലിക്കല്ലിലേക്ക് കൊണ്ടുവന്ന് കിടത്താൻ നിങ്ങൾ കാണിച്ച മനസ്സിനാണ് സലാമുൻ അലാ ഇബ്രാഹിം. ആടിനെ സ്വർഗത്തിൽ നിന്ന് അയച്ചു കൊടുത്തു, ആടിനെ അറുത്തോളൂ ഇബ്രാഹിം. അതിന്റെ സ്മരണകൾ നമ്മൾ പുതുക്കുകയാണ്. വിശ്വാസികളെ, ഉദ്ഹിയ്യത്ത് വലിയൊരു കർമ്മമാണ്. ലോകമാസകലം ഉദ്ഹിയ്യത്ത് നടക്കുമ്പോൾ മാത്രം ചില ആളുകൾ രംഗത്ത് വരാറുണ്ട്, മൃഗങ്ങളെ കൊന്നുകളയുന്നേ എന്ന് പരിതപിക്കാറുണ്ട്. അവരാരും ഈ ലോകത്ത് നടക്കുന്ന മറ്റു വിഷയങ്ങൾ കാണാറില്ല. ഒരു വർഷം ലോകത്തുള്ള ലോകത്തുള്ള വിവിധ ഔട്ട്ലെറ്റുകളിലൂടെ ലോകത്തെ ബ്രോസ്റ്റഡ് കമ്പനികൾ വിറ്റഴിക്കുന്നത് വൺ ബില്യണിലേറെ കോഴികളുടെ മാംസമാണ്. ഒരു ബില്യണിലധികം വരുന്ന കോഴികളുടെ മാംസമാണ് നമ്മുടെ രാജ്യത്തെ വിവിധ ഔട്ട്ലെറ്റുകളിൽ ബ്രോസ്റ്റഡ് ചിക്കനായി മാത്രം വിറ്റഴിക്കുന്നത്. മുപ്പത് മില്യൺ വരുന്ന മുപ്പത് മില്യൺ വരുന്ന കോഴികളുടെ ജീവൻ എടുത്തുകൊണ്ടാണ് ഇവിടുത്തെ വലിയ കമ്പനികൾ അവരുടെ മാർക്കറ്റിൽ നിലനിൽക്കുന്നത്. ഒരു പ്രത്യേകമായ ദിവസം വിശ്വാസികൾ ബലി കൊടുക്കുമ്പോൾ മാത്രം രംഗത്ത് വരുന്ന ആളുകൾ എത്ര മഠയത്തരമാണ് പറയുന്നത്. ഈ ഭൂമി ലോകത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല സംവിധാനിച്ച സംവിധാനങ്ങൾ മനുഷ്യർക്കുള്ളതാണ്. കടലുകളിൽ നിന്ന് എത്ര മെട്രിക് ടൺ മത്സ്യത്തെയാണ് നമ്മൾ പിടിക്കുന്നത്? എന്തുകൊണ്ടാണ് അതിന്റെ ജീവന് വിലയില്ലാത്തത്? എത്രയോ മത്സ്യങ്ങളെ പിടിച്ചുകൊണ്ടുവരുന്നു, അതിനെ അറുക്കുന്നു, ഭക്ഷിക്കുന്നു, അതിനെ അതുപോലെ കുപ്പികളിലാക്കി ടിന്നുകളിലാക്കി പല കോലങ്ങളിലേക്ക് രൂപമാറ്റം വരുത്തുന്നു. ലോകത്തെ എല്ലാ രാജ്യങ്ങളിലും നമ്മൾ കണക്ക് കൂട്ടിയാൽ എഴുപത് ശതമാനത്തിലധികം മനുഷ്യർ മാംസം ഭക്ഷിക്കുന്നവരാണ്. അവരുടെ ജീവിതത്തിന്റെ ഭാഗമായി ദൈനംദിനം എത്ര ജീവജാലങ്ങളാണ് ഇവിടെ കൊല്ലപ്പെടുന്നത്. ഈ സൗകര്യങ്ങൾ മനുഷ്യൻ ഉപയോഗിക്കാനുള്ളതാണ്. മാംസം കഴിക്കാത്തവർ പോലും പലപ്പോഴും മുട്ടകൾ ഉപയോഗിക്കുന്നുണ്ട്, തേൻ ഉപയോഗിക്കുന്നുണ്ട്, ഈ പ്രകൃതിയിലെ ചെടികളെ ഉപയോഗിക്കുന്നുണ്ട്. ചെടികൾക്കും ജീവനുണ്ട്, സസ്യങ്ങൾക്കും ജീവനുണ്ട്, മരങ്ങൾക്കും ജീവനുണ്ട്. മരങ്ങൾ വെട്ടിമുറിച്ചെടുത്ത് ജനാലകളും കട്ടിളകളും ഉണ്ടാക്കിയിട്ട് ആ വീടിന്റെ ഉള്ളിലിരുന്നു കൊണ്ട് മറ്റൊരു ജീവിയെ കുറിച്ച് സംസാരിക്കുന്ന സഹതപിക്കുന്ന മഠയത്തരത്തെ അല്ല ബുദ്ധിപരമായി നമുക്ക് പറയാനുള്ളത്.
നമ്മൾ ഒരു ദിവസം അള്ളാഹുവിന്റെ മാർഗത്തിൽ നടത്തുന്ന ബലികർമ്മം അറവ് മൃഗത്തിനെല്ലാ പരിഗണനകളും നൽകിക്കൊണ്ട് അതിന്റെ മുന്നിൽ വെച്ച് കത്തിയുടെ മൂർച്ച കൂട്ടാതെ, സഹമൃഗത്തിന്റെ മുന്നിൽ വെച്ച് അറവിനെ കുറിച്ച് പറയാതെ വിശ്വാസികൾ നടത്തുന്ന അറിവ് അറവ് സയന്റിഫിക്കായി നിങ്ങൾ പഠിച്ചു നോക്കൂ. അത് ഏറ്റവും എളുപ്പത്തിൽ നടത്തുന്ന അറവാണ്. എങ്ങനെയെങ്കിലും ഒരു മൃഗത്തെ കൊല്ലാൻ കഴിയില്ല, തലക്കടിച്ചു കൊന്നുകളയാൻ കഴിയില്ല, മറ്റേതെങ്കിലും ഭാഗങ്ങൾ മുറിച്ചെടുക്കാൻ കഴിയില്ല, മൂർച്ചയില്ലാത്ത കത്തി ഉപയോഗിക്കാൻ കഴിയില്ല. ഒരുപാട് നിയമങ്ങളോടെയാണ് നമ്മൾ അറവുകൾ നടത്തുന്നത്. മുസ്ലിങ്ങളുടെ ബലികർമ്മത്തിന്റെ ഇടയിൽ മാത്രം വന്ന് ഇത്തരം അവകാശങ്ങൾ പറയുന്ന ആളുകൾ അവർ ജീവിക്കുന്നത് വിഡ്ഢികളുടെ സ്വർഗത്തിലാണ്. ഓ വിശ്വാസികളെ, ഇത് നമ്മുടെ ഈദിന്റെ ദിവസമാണ്. നമ്മുടെ നാടുകളിൽ സൗഹൃദം നിലനിൽക്കണം. എല്ലാവരുമായും സൗഹൃദം പങ്കിടുക, എല്ലാവരുമായും സന്തോഷം പങ്കുവെക്കുക, കുടുംബ ബന്ധങ്ങളെ മുറുകെ പിടിക്കുക, മുറിഞ്ഞു പോകാതെ ചേർത്തു വെക്കുക. അല്ലാഹു തആല നമുക്കെല്ലാവർക്കും അതിന് തൗഫീഖ് നൽകുമാറാകട്ടെ.